Hi friends, welcome back to Mazhathulli Creations. ചിപ്പിമോൾക്ക് വയ്യാത്തതിനാൽ കഞ്ഞി വെക്കാനായിട്ട് കിച്ചണിൽ കയറിയിരിക്കുകയാണ് അർച്ചന. ആ കിച്ചണിൻ്റെ അടുത്ത സ്റ്റോർ റൂമിൽ തന്നെയുണ്ട് സച്ചിയും. പക്ഷേ പരസ്പരം അറിയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ജെനിയും അർച്ചനയും ആ കിച്ചണിൽ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് സ്റ്റോർ റൂമിൽ ഒരു ശബ്ദം കേൾക്കുന്നത്. എന്താ ശബ്ദം കേട്ടത് എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അത് സ്റ്റോർ റൂമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അത് സ്റ്റോർ റൂമാണെന്ന് ജെനി. അതിനകത്ത് പൂച്ചയുണ്ട്, അതായിരിക്കും എന്ന് ജെനി പറയുകയും സച്ചിയോട് അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, ദേ പൂച്ചയെ മര്യാദയ്ക്ക് അതിനകത്ത് അടങ്ങി ഒതുങ്ങിയിരുന്നോണം. ഇങ്ങനെ പറഞ്ഞ പൂച്ചയ്ക്ക് മനസ്സിലാകുമോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ജെനി പറയുന്നുണ്ട്, എല്ലാ പൂച്ചയ്ക്കും മനസ്സിലാവത്തില്ല, പക്ഷേ ഈ പൂച്ചയ്ക്ക് മനസ്സിലാവും. അതെന്താ അങ്ങനെ? എന്നാ പിന്നെ ആ പൂച്ചയെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ തടയുകയാണ് ജെനി. മേഡം അങ്ങോട്ട് പോണ്ട, അതിനകത്തൊരു കടന്നൽ കൂടുണ്ട്, ചിലപ്പോ നമ്മളെ കുത്തും. ഒരു ദിവസം എനിക്ക് ഒരു കുത്ത് കിട്ടിയതായിരുന്നു, അത് മാറാൻ രണ്ട് ദിവസം പിടിച്ചു, എന്തൊരു വേദനയായിരുന്നു. അതുകൊണ്ട് മേഡം ഇപ്പൊ അങ്ങോട്ട് പോണ്ട. സച്ചിക്കാണെങ്കിൽ അവിടെ നിന്നിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല, ഭയങ്കര ചൂട്, ആരും കണ്ടില്ലെങ്കിൽ കുഞ്ഞു കരയും എന്ന് ജെനി പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്നാ പിന്നെ ജെനി അങ്ങോട്ട് ചെന്നോളൂ. അല്ല ഞാൻ ഇവിടെ നിൽക്കാം, അപ്പോ മേഡത്തിനൊരു ഹെൽപ്പ് ആവുമല്ലോ. എനിക്ക് ഹെൽപ്പൊന്നും വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജെനിയെ വിളിച്ചോളാം എന്ന് അർച്ചന പറയുന്നു. ഇവിടെ നിൽക്കണമെന്നില്ല, മോളുടെ അടുത്തേക്ക് ചെല്ല്. പൊടിയേരി നോക്കുകയാണ് അർച്ചന. അയ്യോ പൊടിയേരി കാണുന്നില്ലല്ലോ, ചിലപ്പോ ഇനി സ്റ്റോർ റൂമിലായിരിക്കാം. അങ്ങനെ അർച്ചന സ്റ്റോർ റൂമിന്റെ ഭാഗത്തേക്ക് ചെല്ലുന്നു. സ്റ്റോർ റൂം തുറക്കുകയാണിപ്പോ. അപ്പോൾ തന്നെ ജെനി അവിടേക്ക് വന്നു. കതകിന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുകയായിരുന്നു സച്ചി. ജെനി അവിടേക്ക് വന്ന് പെട്ടെന്ന് ഡോർ അടച്ചു. അയ്യോ കടന്നൽ ഇപ്പോ പുറത്ത് ചാടിയേനെയായിരുന്നു. എന്താ മേഡം നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോ പൊടിയേരി എന്ന് അർച്ചന. പൊടിയേരി അവിടെയല്ല, ഞാൻ എടുത്തു തരാം, ഷോ ഇവിടെയായിരിക്കുന്നത്, മേഡത്തിന്റെ ഒരു കാര്യം ഞാൻ എടുത്തു തരില്ലേ എന്ന് പറഞ്ഞിട്ട് ആ പൊടിയരി എടുത്തു കൊടുക്കുകയാണ് ജെനി. സ്റ്റോർ റൂം എന്ന പേര് മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് ഒന്നുമില്ല എന്നൊക്കെ ജെനി പറയുന്നു. അതെ ജെനി അങ്ങോട്ടേക്ക് ചെല്ലെന്ന് പറയുന്നുണ്ട് അർച്ചന. വീണ്ടും സ്റ്റോർ റൂം തുറക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ജെനി പോകുന്നത്. ചിപ്പിയുടെ അരികിൽ ജെനി എത്തി. ഇപ്പോ എങ്ങനെയുണ്ട് മോളുടെ പൊടിയരി കഞ്ഞി? ദോ മേഡം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോ കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട് ജെനി. മോളൊന്ന് എഴുന്നേക്ക്, മുടിയൊക്കെ കെട്ടി നമുക്ക് സുന്ദരിയാകാമെന്ന് പറയുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് നമുക്ക് സ്കൂളിൽ പോണ്ടേ എന്നൊക്കെ ജെനി പറയുന്നു. വീണ്ടും ജെനി അർച്ചനയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് വീണ്ടും പോയി. കഞ്ഞി റെഡിയായിരിക്കുന്നു. ആ കഞ്ഞിയുമായി ചിപ്പിയുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ് അർച്ചന. കഞ്ഞി കുടിക്കാൻ കുഞ്ഞിനെ നിർബന്ധിക്കുകയാണ് അർച്ചന. എനിക്ക് വേണ്ടെന്ന് ചിപ്പി പറയുന്നുണ്ടെങ്കിലും അർച്ചന നിർബന്ധിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു. അർച്ചനയ്ക്ക് അർച്ചന ചിപ്പിക്ക് ഭക്ഷണം കഞ്ഞി കോരി കൊടുക്കുന്നു. ഗോകുൽ അവിടേക്ക് വരുന്നുണ്ട്. ആള് ഉഷാറായല്ലോ എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നു, അത് ആന്റി വന്നോണ്ടാണ് ഞാൻ ഉഷാറായത്, ഒരു താങ്ക്സും പറയുന്നുണ്ട്. കുറേ നേരം ചിപ്പിയുടെ അരികിലിരിക്കുകയാണ് അർച്ചന. വളരെ സ്നേഹത്തോടെ കുഞ്ഞിനെ ലാളിക്കുന്നു.
താനെന്ത് മാജിക്കാടോ കാണിച്ചത്? ചിപ്പിമോളുടെ മുഖത്തെ കളിയും ചിരിയൊക്കെ തിരിച്ചു വന്നല്ലോ എന്ന് ഗോകുൽ പറയുന്നുണ്ട്. അർച്ചനയും ചിപ്പിയും അവിടെ കിടന്ന് രണ്ടുപേരുമൊത്തുള്ള കുറേ സ്വപ്നങ്ങൾ ഇങ്ങനെ കാണുകയാണ്. ഇങ്ങനെ ഒരു കുറേ സ്ഥലത്ത് കൊണ്ടുപോകുന്നതും അങ്ങനെ അങ്ങനെ ഓരോന്ന്. ചിപ്പി അർച്ചനയോട് പറയുന്നുണ്ട്, ആൻറ്റിക്ക് എന്നെ എന്തിഷ്ടമാണ്, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമേ അല്ല. അങ്ങനെ പറയല്ലേ മോളെ, ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവതി ആയ കുട്ടിയാണ് മോള്. അച്ഛനും അമ്മയും ഇല്ലാതിരുന്നിട്ടും ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരമ്മയെ മോൾക്ക് കിട്ടിയില്ലേ? ആ ഭാഗ്യം എല്ലാവർക്കും കിട്ടുന്നതല്ലല്ലോ. ചിപ്പി പറയുന്നു. എന്നിട്ട് അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലാത്തത് എന്താ? അമ്മയ്ക്ക് മോളോട് സ്നേഹമില്ലെന്നാരാ പറഞ്ഞത്? ഈ ലോകത്ത് മോളെ തിരുത്താൻ ആർക്കെങ്കിലും അവകാശമുണ്ടെങ്കിൽ അത് മോളുടെ അമ്മയ്ക്ക് മാത്രമാണ്. അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് മയൽ മൈക്കിൽ കൂടി അങ്ങനെ വിളിച്ച് പറയുമ്പോൾ കുഞ്ഞുനാൾ മുതൽ ഇത്രയും നാൾ നെഞ്ചോട് ചേർത്തി വളർത്തിയ അമ്മയ്ക്ക് എത്രമാത്രം സങ്കടമായിട്ടുണ്ടെന്ന് മോള് കരുതിയോ? ഈ ലോകത്ത് അമ്മയുടെ സ്നേഹത്തിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല മോളെ. എല്ലാ അമ്മമാരും മക്കളെ സ്നേഹിക്കുന്നത് പൊന്നു പോലെയാണ്. മോള് മോളുടെ അമ്മ മോളെ സ്നേഹിക്കുന്നത് പ്രാണനെ പോലെയാണ്. കാരണം അമ്മയ്ക്ക് മോളേക്കാൾ വലുതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. ആൻറ്റിക്ക് അത് മനസ്സിലാവും. കരയല്ലേ എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ചിപ്പിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. നീ എനിക്ക് എൻ്റെ ഗൗരിമോളെ പോലെയാണ്. ഗൗരിമോളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇതൊക്കെ ഗോകുൽ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഗൗരിയുടെയും അർച്ചനയുടെയും ആ സ്നേഹം ഓർക്കുകയാണ് ഗോകുൽ. എനിക്ക് മോളോട് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ മോളുടെ അമ്മയ്ക്ക് മോളോട് എന്തുമാത്രം സ്നേഹമുണ്ടായിരിക്കും? എല്ലാവരുടെയും മുന്നിൽ നാണം കെടേണ്ടി വന്നപ്പോൾ ആ അമ്മ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. മോള് പിണങ്ങിയപ്പോൾ ആ അമ്മയുടെ മനസ്സ് തകർന്നിട്ടുണ്ടാവില്ലേ? പ്രസവിച്ച് സ്വന്തം മക്കളെ വളർത്താൻ എല്ലാ അമ്മമാർക്കും സാധിക്കും. പക്ഷേ സ്വന്തം രക്തത്തിൽ പിറക്കാത്ത ഒരു കുഞ്ഞിനെ തൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് വളർത്താൻ എല്ലാവർക്കും സാധിക്കില്ല. ഒരുപാട് നല്ല മനസ്സുള്ള ഒരു അമ്മയ്ക്ക് മാത്രമേ അതിന് കഴിയൂ. ആരുമില്ലാത്ത ഒരു സ്ഥിതിയിൽ നിന്ന് മോളെ നെഞ്ചോട് ചേർത്ത മോൾക്ക് കിട്ടിയ ഭാഗ്യമല്ലേ അമ്മ? ആ അമ്മയേക്കാൾ വലിയ ഒരു ഭാഗ്യം ഈ ജന്മത്ത് മോൾക്ക് ഇനി കിട്ടാനില്ലെന്നും അർച്ചന പറഞ്ഞു. എന്നിട്ട് അർച്ചന ചിപ്പിയെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. കുഞ്ഞിനെ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ കുറേയൊക്കെ മനസ്സിലായിരിക്കുകയാണ്. അച്ഛൻ സ്കൂളിൽ വരണമെന്ന് മോള് വാശി പിടിച്ചു. മോളുടെ സന്തോഷത്തിനു വേണ്ടി അച്ഛനായി വേഷം കെട്ടിയാണ് അമ്മ അവിടേക്ക് വന്നത്. ആ ആൾക്കൂട്ടത്തിൽ നിന്ന് മോളുടെ അമ്മ നാണം കെട്ടില്ലേ? എല്ലാവരുടെ മുന്നിലും അപമാനിച്ചു. പക്ഷേ മോളുടെ അമ്മ തോറ്റില്ല. എൻ്റെ മോൾക്ക് അച്ഛനും അമ്മയും ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എല്ലാവരുടെ മുന്നിലും ഉറക്കെ വിളിച്ച് പറഞ്ഞില്ലേ? ആ ഒരു സന്ദർഭം ഇപ്പോൾ ഓർക്കുകയാണ് ചിപ്പി. അങ്ങനെയുള്ള ഒരമ്മയെ മോൾ ഒരിക്കലും വേദനിപ്പിക്കരുത്, വെറുക്കരുത്. മോള് ഇനി അമ്മയോട് പിണങ്ങരുത്. എല്ലാ പിണക്കവും മാറ്റി അമ്മയെ പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കണം. ആൻറ്റിക്ക് മോളത് പ്രോമിസ് ചെയ്ത് തരണം എന്ന് അർച്ചന പറയുന്നുണ്ട്. എന്നിട്ട് ചിപ്പിയോട് പ്രോമിസ് ചെയ്യാനായും പറയുന്നു. അങ്ങനെ ഇപ്പോൾ ചിപ്പി അർച്ചനയ്ക്ക് പ്രോമിസ് ചെയ്യാണ്. ആൻറ്റി ഇന്ന് പോയി നാളെ വരാം, മരുന്നൊക്കെ കഴിക്കണം കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ അർച്ചനയും ഗോകുലും കൂടി ചിപ്പിയോട് പറയുന്നു. അങ്ങനെ അർച്ചന പോകാൻ നേരം ആൻറ്റി എന്ന് പറഞ്ഞ് ചിപ്പി ഓടി വന്ന അർച്ചനയെ കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ച് ചിപ്പി കരയാണ്.
ആന്റി പോയിട്ട് വിളിക്കാം, ഇനി കരയരുത് എന്നൊക്കെ പറഞ്ഞ് ചിപ്പിയെ അർച്ചന സമാധാനിപ്പിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അർച്ചനയും ഗോകുലും അവിടുന്ന് പോകുന്നു. സച്ചി വീണ്ടും കതകിന് തട്ടി. ജെനി വന്ന് കതകിന് തുറന്നു. എന്ത് പണിയാടോ താൻ കാണിച്ചത്? ആ വക്കീലും ഭാര്യയും എന്നെ കണ്ടാ എന്താ കുഴപ്പം? ഇതിനകത്ത് കയറി ചൂട് കണ്ട് പുഴുങ്ങി ആകെ നാശമായി. കുറച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ ശ്വാസം മുട്ടി ഞാൻ ചത്തേനെ എന്ന് സച്ചി. എൻ്റെ പൊന്നുസാറേ, എന്നോട് ക്ഷമിക്കണം, മനഃപൂർവ്വമല്ല, കാണാത്തവർ തമ്മിൽ കാണാതിരിക്കുന്നതല്ലേ നല്ലത്. ഇവിടുത്തെ മേഡത്തിന് എന്തെങ്കിലും ചെറിയ കാര്യം മതി, അപ്പോ എന്നെ പറഞ്ഞു വിടും. മോളെവിടെ എന്നെ ചോദിക്കുന്നു. മോള് മുറിയിലുണ്ട്, ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട്. സാറിന്റെ ഭാര്യ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിപ്പിച്ചിട്ടാണ് പോയത് എന്നൊക്കെ ജെനി പറയുന്നു. അങ്ങനെ കുഞ്ഞിനെ കാണാൻ ഓടിപ്പോവുകയാണ് സച്ചി. ചിപ്പിമോളെ എന്ന് പറഞ്ഞ് സച്ചി വിളിക്കുന്നു. സച്ചി അങ്കിൾ എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് ചിപ്പി. സച്ചി അങ്കിൾ എപ്പോ വന്നു എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അങ്കിൾ വന്നിട്ട് കുറേ നേരമായി. ഇപ്പൊ മോളുടെ പനി മാറിയല്ലോ, മുഖത്ത് ഒരു വെളിച്ചം വന്നിട്ടുണ്ട്. ഞാൻ വന്നപ്പോ മോള് പനിച്ച് വിറച്ച് ബോധമില്ലാതെ കിടക്കായിരുന്നു. ആണോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ചിപ്പി. അതെങ്ങനെയാ സച്ചി സാറ് മുറിയിൽ വന്ന മോളെ തോളത്തിട്ടിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴാണ് ഗൗരിമോളുടെ അച്ഛനും അമ്മയും വന്നത്. അപ്പോ സച്ചി അങ്കിൾ സമൃദ്ധാന്റെയും ഗോകുല അങ്കിളിനെയും കണ്ടില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, ആ സമയത്ത് അങ്കിൾ വേറൊരു സ്ഥലം വരെ പോയതാണ്, അവിടെ നിന്നിറങ്ങാൻ കുറച്ച് താമസിച്ചു, അതുകൊണ്ടാണ് അങ്കിളിന് അവരെ കാണാൻ പറ്റാതെ പോയതെന്നും സച്ചി പറയുമ്പോൾ ചിപ്പി പറയുന്നു, സമൃദ്ധാന്റി എനിക്ക് എന്തെല്ലാം ചെയ്തു തന്നെന്നറിയോ? എന്റെ ദേഹം തുടച്ചു തന്നു, എനിക്ക് മരുന്ന് തന്നു, പൊടിയരി കഞ്ഞി ഉണ്ടാക്കി തന്നു, എന്നെ തോളത്ത് ചേർത്ത് പിടിച്ചുറക്കി. സമൃദ്ധാന്റിയും എനിക്ക് അമ്മയെ പോലാണ്. സച്ചിയോ സച്ചി ചോദിക്കുന്നു, അപ്പോ ഞാനോ എന്ന്. ചിപ്പി പറയുന്നു, സച്ചി അങ്കിൾ എനിക്ക് അച്ഛനെ പോലെയാണ്. അമ്മ കേൾക്കണ്ട, സ്കൂളിൽ വെച്ച് മൈക്കിൽ കൂടി പറഞ്ഞതിന്റെ പുകിലാണ് ഇവിടെ ഉണ്ടാക്കിയതൊക്കെ. എൻ്റെ പൊന്ന് സാറേ, മോൾക്ക് ഇപ്പോൾ നല്ല കുറവുണ്ട്, ഇനി സാറ് ഇവിടെ നിൽക്കണമെന്നില്ല, വേഗം പൊയ്ക്കോളൂ എന്ന് ജെനി പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, വേണ്ട അങ്കിൾ, ഇന്ന് പോണ്ട. പോകാതെ പിന്നെ സച്ചി സാറ് എന്ത് ചെയ്യുമെന്ന് ജെനി. സച്ചി സാറ് ഇന്ന് എൻ്റെ കൂടെ ഇവിടെ നിൽക്കും, അമ്മ ഇന്ന് എന്തായാലും വരാൻ പോകുന്നില്ല. അങ്കിളെ എനിക്ക് വയ്യാത്തതല്ലേ, എന്തുട്ടിക്കാ വയ്യാത്തെങ്കിൽ അങ്കിള് അവളുടെ കൂടെ ഉണ്ടാവില്ലേ? അതുപോലെ അങ്കിളിന് എൻ്റെ അരികിൽ ഇരിക്കാമോ എന്ന് ചിപ്പി ചോദിക്കുന്നു. അയ്യോ മോളെ, അത് സച്ചി സാറിന് ബുദ്ധിമുട്ടാകുമെന്ന് ജെനി പറയുന്നുണ്ട്. മോളുടെ അമ്മ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. അത് മാത്രമല്ല ഇവിടെ ജെനി ആൻറ്റി ഉണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മോളെ എന്നെ വിളിച്ചാൽ മതി, അങ്കിള് പറന്നു വരാം എന്ന് സച്ചി. വേണ്ട അങ്കിള് പോണ്ട, എൻ്റെ കൂടെ ഇവിടെ നിൽക്കണം പ്ലീസ് അങ്കിൾ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാണ് ചിപ്പി. നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കുഴപ്പിക്കരുത്, സച്ചി സാറിനെ ഇങ്ങോട്ട് കേറ്റരുത് എന്ന് പറഞ്ഞിട്ടാണ് അമ്മ പോയത്. അത് സാരമില്ല ആന്റി, അമ്മയോട് പറയാതിരുന്നാ മതിയെന്ന് ചിപ്പി. ആന്റി വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് സച്ചി. അങ്കിള് പോയാൽ ഞാൻ അങ്കിളിന്റെ കൂടെ പിണങ്ങും എന്ന് ചിപ്പിയും പറയുന്നു. മോളെ എന്താ മോളെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചിപ്പി അത് കേൾക്കുന്നില്ല.
ഞാൻ ഇനി മരുന്നും ഫുഡൊന്നും കഴിക്കില്ലെന്ന് വാശി പിടിക്കുകയാണ് ചിപ്പി. ചതിക്കല്ലേ, ഒരു തരത്തിലാണ് ഇപ്പോ ചൂട് കുറഞ്ഞത്. മോളെ ഒരു തരത്തിലും വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പോയത്. സാർ ഇവിടെ വന്ന കാര്യം ഞാൻ ഡോക്ടറോട് മേഡത്തോട് പറയില്ല. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇന്ന് ഒരു രാത്രി കുഞ്ഞിനോട് നിൽക്കാൻ പറ്റുമോ എന്ന് ജെനി ചോദിക്കുന്നുണ്ട്. അവന്തിക മേഡം എന്തായാലും നാളെ വരത്തുള്ളൂ, നിർബന്ധിക്കേണ്ട ജെനി ആൻറ്റി, എന്നോട് ഇഷ്ടമില്ലെങ്കിൽ അങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് ചിപ്പി. അമ്പടി കേമി, ഇനി ആള് കൊള്ളാലോ. പിണക്കം നടിക്കാനും ആളുകളെ വശത്താക്കാനും ചുന്ദരിക്കുട്ടിക്ക് നന്നായിട്ടറിയാലോ. സച്ചി അങ്കിൾ ഇന്ന് പോകുന്നില്ലെന്നൊക്കെ സച്ചി പറയുന്നു. മോളുടെ കൂടെ ഇന്നത്തെ രാത്രി അടിച്ചു പൊളിച്ചിവിടെ നിൽക്കാൻ പോവാണ് എന്നെ സച്ചി പറയുമ്പോൾ ചിപ്പി പറയുന്നു, ആണോ, സത്യമാണോ അങ്കിളെ എന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തോടെ ചിപ്പി സച്ചിക്കൊരു ചുംബനം കൊടുക്കുന്നുണ്ട്. സച്ചി ചിപ്പിക്കും ചുംബനം കൊടുത്തു. അങ്ങനെ ഇപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുകയാണ് രണ്ടുപേരും. ശേഷം കാണിക്കുന്നത് കമലയുടെ വീട്ടിൽ കമലയും അനഘയും ഒക്കെ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹയും ഉണ്ട് കൂടെ തന്നെ. അങ്ങനെ അവർ ആഹാരമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരാൾ കയറുന്നുണ്ട്. ഞാനൊന്ന് മുറിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് സ്നേഹ പോകുമ്പോൾ ഇത് ആ ജനലിൻ്റെ സൈഡിൽ മറഞ്ഞു നിന്ന് ഇയാൾ കാണുന്നുണ്ടായിരുന്നു. മുൻവശത്തെ വാതിലും ജനലും അടച്ചിട്ട് വാ, ഇല്ലെങ്കിൽ നീ മറന്നു പോകുമെന്ന് പറഞ്ഞ് അനഘയും അങ്ങോട്ടേക്ക് പോകുന്നു. ഇപ്പോൾ കമല മാത്രമാണ് കിച്ചണിൽ ഉള്ളത്. ജനാലയിൽ കൂടി ഇയാൾ ഇത് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ പുറത്ത് രണ്ടുപേര് നിൽക്കുന്നത് അനഘ ശ്രദ്ധിക്കുന്നു. പെട്ടെന്ന് എല്ലാവരെയും അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് ഇവർ. ഈ സമയം നോക്കി ഇയാൾ കിച്ചണിലേക്ക് കയറുകയും പഴങ്കഞ്ഞിയിൽ വിഷം കലർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.